സൂറത്ത് അമ്മൻ്റെ തുടക്കത്തിൽ എങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാനങ്ങളെക്കുറിച്ച്? വബനൈന ഫൗഖക്കും സബ്അൻ ഷിദാദ. ഷിദാദ, അവിടെ ഏഴ് വാനങ്ങൾ, അതിനെക്കുറിച്ച് പറഞ്ഞത് ഇവിടെ തിബാഖൻ, അവിടെ ഷിദാദൻ. ഷിദാദ് എന്ന് പറഞ്ഞാൽ ശക്തിമത്തായ, ശക്തിമത്തായ ശക്തിമത്തായ വാനങ്ങളാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കഴിവ്, അതേപോലെ അവൻ്റെ ഉടമസ്ഥത, ആധിപത്യം, ഇതൊക്കെ അറിയിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണല്ലോ ഇവിടെ എണ്ണണത്. അപ്പോൾ അള്ളാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖൻ, തിബാഖായ നിലക്ക് സപ്തവാനങ്ങളെ അവന് സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ആ സപ്തവാനങ്ങൾ അള്ളാഹുവിൻ്റെ കഴിവിനെ അറിയിക്കുന്നതാണ്. കാരണം സപ്തവാനങ്ങൾ അതൊരു നിസ്സാര സൃഷ്ടിപ്പല്ല, പിന്നെയോ അതൊരു കടുത്ത ഗൗരവപ്പെട്ട സൃഷ്ടിപ്പാണ്. അള്ളാഹു പറയുന്നത് വസമ ബനൈനാഹ ബി ഐദിൻ, ഏ വാനങ്ങളെ നാം ശക്തിമത്തായി പടച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് മനുഷ്യന്മാരോട് അള്ളാഹു ചോദിക്കുന്നത്, അ അൻതും അശദ്ദു ഖൽഖൻ അമി സമ ബനാഹ, ഏ നിങ്ങളാണോ സൃഷ്ടിപ്പിൽ കരുത്താർന്നത്, അതല്ല ആകാശമാണോ? ബനാഹ, ആ ആകാശത്തെ പടച്ചവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവിനെ വിളിച്ചോതുന്ന സൃഷ്ടിപ്പാണ് ഈ സപ്തവാനങ്ങൾ. ആ വാനങ്ങളെ സൃഷ്ടിച്ചത് ഒന്നൊന്നിന് മേൽ എന്ന നിലക്കും അതേപോലെ തിബാക്കായി, തിബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാരസ്പര്യം ഘടനയിൽ, അതേപോലെ തന്നെ കോർവയിൽ, പിന്നെ ഈ സാഹിത്യത്തിൽ ബലാഗയിൽ തിബാഖ് എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. തിബാഖ് അതെന്താണ്? ഈ കോർവയിൽ ഘടനയിൽ ഒക്കെയുള്ള പൊരുത്താണ് രണ്ട് വാചകങ്ങൾ, രണ്ട് നാമങ്ങൾ ഇങ്ങനെ, അതിന് തിബാഖ് എന്ന് പറയും. അതേപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു പിന്നെ പ്രയോഗം എന്നാണ്. അതായത് ഏഴ് വാനങ്ങളും ഒന്നൊന്നിന് പൂരകമായിട്ടാണ്, സന്തുലിതത്വം നിലനിർത്തിക്കൊണ്ടാണ്, സന്തുലിതത്വം നിലനിർത്തിക്കൊണ്ടാണ്. അത് അള്ളാഹുവിൻ്റെ കഴിവിനെ ഏറെ വിളിച്ചറിയിക്കുന്ന ഒരു തെളിവാണ്.